ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരുവിന്റെ ഡെലിവറിയിൽ ചില പ്രശ്നങ്ങളൊക്കെ വരണം കേട്ടോ. ഇതേ സമയം വിനയൻ അത് ഇടപെടുകയാണ്. വിനയൻ പറയാണ്, എന്റെ ഭാര്യയുടെ സിസേറിയൻ ഇപ്പോൾ നടത്താൻ പറ്റത്തില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഡോക്ടർ പറയാണ്, ഇവിടെ ഒന്നെങ്കിൽ നിങ്ങൾ ഒപ്പിട്ട് തരൂ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകൂ. കാരണം ഈ കുഞ്ഞിന്റെയും അമ്മയുടെയും ജീവൻ അത്രയും ഗുരുതരമാണ്. ഒന്നെങ്കിൽ നിങ്ങളിത് വിട്ടുവീഴ്ച ചെയ്യുമെന്ന് പറയട്ടോ. അപ്പോഴേക്കും ഇവിടെ ഈ ഒരു പ്രശ്നം നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും വിനയന്റെ വാക്കുകൾക്ക് തല കുനിയും എന്നാണ് വിനയന്റെ വിചാരം കേട്ടോ. അപ്പോഴേക്കും മാഷ് പറയണേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം വിനയ, ഇതെന്റെ മകളുടെ ജീവനാണ്. നിന്റെ കുഞ്ഞെന്ന് പറയുന്നത് എന്റെ മകളുടെ വയറ്റിലാണ്. അപ്പോൾ ആദ്യം എനിക്കല്ലേ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ അധികാരം. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം, അവളുടെ ജീവൻ അത്രയും പ്രശ്നമാണെങ്കിൽ അവൾക്ക് ഇനിയിപ്പോൾ സിസേറിയൻ വേണമെങ്കിൽ അത് നടന്നോട്ടെ എന്നുള്ള ആ ഒരു തീരുമാനമായിട്ടോ. അങ്ങനെ ഈ സമയം വിനയന്റെ ഈ വാക്കുകൾ ലതികക്കും ലംബോദരനും അത്ര വല്ലാതെ ഇഷ്ടപ്പെടില്ല. മോനെ, നീ ഇങ്ങനെ പിടിവാശി പിടിക്കല്ലേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പിടിവാശി പിടിക്കല്ലേ, എന്തായാലും ഓപ്പറേഷൻ നടക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ ഈ സമയം വിനയൻ എന്തായാലും ഒരു ആൺകുട്ടിയെ കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി ഓപ്പറേഷൻ നടന്നോട്ടെ എന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വിനയൻ ചീരുവിന് ഓപ്പറേഷൻ നടക്കാനുള്ള ഒപ്പിടലൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. ഇതേ സമയം വിനയൻ എല്ലാവർക്കും മുന്നിൽ പറയാണ്, അമ്മേ, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇനി എനിക്ക് പിറക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരാൺകുഞ്ഞാണ്. എന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാനാണ് അവൻ വരുന്നത്, അത് തീർച്ചയാണെന്ന് പറയട്ടോ. അപ്പോൾ ഇതേ സമയം ഇത് കേട്ട് നിൽക്കാൻ അങ്ങനെ വല്ലാതെ അമ്പിളിക്ക് കഴിയില്ല കേട്ടോ. അപ്പോൾ അമ്പിളി പറയണത്, ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ അനിയത്തിയാണ് എന്റെ ചീരു. അതായത് ഞാൻ എന്റെ മക്കളെ പോലെയാണ് എന്റെ അനിയത്തിമാരെ ഞാൻ വളർത്തിയത്. അതുകൊണ്ട് എന്റെ അനിയത്തി, എന്റെ മകൾ ഈ ഹോസ്പിറ്റലിലെ ജീവന് വേണ്ടിയിട്ട് അവളുടെ ജീവൻ കിടന്ന് മരണത്തോട് മല്ലടിക്കും പോലെ അവൾ കിടന്ന് പൊരുതുകയാണ്. അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. അവരെ രക്ഷിച്ചെടുക്കുന്നതിന്റെ ഈ സമയം നീ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുമ്പോൾ മനുഷ്യന് ഒരുമാതിരി ചൊറിച്ചിൽ വരുന്നുണ്ട്. ആദ്യം അവളുടെ പ്രസവം ഒന്ന് കഴിയട്ടെ, അവൾക്ക് യാതൊരുവിധ കുഴപ്പമില്ലാതെ സിസേറിയനെങ്കിൽ സിസേറിയൻ, സുഖപ്രസവമെങ്കിൽ സുഖപ്രസവം. ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, അവൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന്, അവളുടെ BP ഒക്കെ കൂടുതലാണെന്ന്. നീ എന്ന വ്യക്തിയെ കണ്ടത് മുതൽ. ആഹാ, ഇതെന്താ അമ്പിളി ചേച്ചി ഇങ്ങനെ പറയുന്ന? അമ്പിളി ചേച്ചി എന്താ ഈ പറയുന്നത്? ഞാൻ കണ്ടത് മുതലേ നിങ്ങളുടെ വീട്ടിലുണ്ടായ പ്രശ്നങ്ങളാണ്. എന്നെങ്കിലും ഈ ആനന്ദ മാഷിന്റെ വീട്ടിൽ പ്രശ്നങ്ങൾ തീരുന്ന ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയാണ് കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ അമ്പിളി പറയണ, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ട് വിനയ. അപ്പോഴേക്കും മാഷ് പറയണേ, വിനയ നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? നിനക്കാണോ പെണ്ണോ പിറക്കാൻ പോകുന്നത് എന്താണെന്ന് ഇനിയിപ്പോൾ കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞാൽ അറിയില്ലേ? ഏയ്, എനിക്ക് പെൺകുട്ടി എന്തായാലും പിറക്കില്ല. എനിക്ക് പിറക്കാൻ പോകുന്നത് ആൺകുട്ടി തന്നെ. എന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ആ ആൺകുട്ടി. അമ്മേ, ജ്യോത്സ്യം പറഞ്ഞത് എന്താ? എനിക്കൊരു ആൺകുട്ടിയാണ് പിറക്കുന്നത്, അതോടുകൂടി എനിക്ക് രാജകീയ ജീവിതമാണെന്നല്ലേ അമ്മേ പറഞ്ഞത്. പിന്നെ എന്നെ ഒന്ന് മിണ്ടാതിരിക്കടാ. ചീരു ഇപ്പോൾ വേദന കൊണ്ട് ആ ആ ഒരു ലേബർ റൂമിൽ കിടന്ന് പൊളയുമ്പോൾ നീ ചീരുവിന്റെ ഇതിന് വേണ്ടി നീ പ്രാർത്ഥിക്ക്. അപ്പോഴേക്കും അമ്പിളി പറയണേ, ഇവനത് കഴിയില്ലല്ലേ, ഇവന് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ കാര്യം മാത്രമല്ലേ ഉള്ളൂ. അതെ, അമ്മ ഉണ്ടായിട്ടല്ലേ കുഞ്ഞുണ്ടാവുക എന്നുള്ളത് ഇവൻ ചിന്തിക്കുന്നില്ലല്ലോ. എന്റെ മോള് പാവം ആ ലേബർ റൂമിൽ കിടന്ന് വേദന കൊണ്ട് പൊളയുമ്പോൾ ഇവൻ പറയുന്ന ഓരോ വാക്കുകൾ കേട്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഞാൻ അവളെ എന്റെ മകളെപ്പോലെ വളർത്തി ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് എന്റെ ലതികാൻ്റെ, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ മകനോടൊന്ന് കുറച്ചൊന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പറയും. അതെങ്ങനെ ഞാൻ ഒഴിഞ്ഞു നിൽക്കും? ഒരിക്കലും എനിക്ക് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല. കാരണം എന്തെന്നറിയോ, എന്റെ ഭാര്യയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. എന്റെ ഭാര്യ എന്ന് പറഞ്ഞ എന്റെ മകൻ എന്റെ അടുത്തോട്ട് വരുമ്പോൾ ഞാനാണ് ആദ്യം അവനെ കയ്യിൽ വാങ്ങേണ്ടത്. ഈ അച്ഛന് വേണ്ടി അവൻ ദിവസങ്ങളോളം ചീരുവിന്റെ വയറ്റിൽ കിടന്നതാണ് ഈ അച്ഛനെ കാണാൻ വേണ്ടി. എന്റെ മകൻ എന്നെ കാണാനാണ് ആദ്യം ആഗ്രഹിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കാണ് കണ്ടു നിൽക്കുന്നവർക്കല്ല. അപ്പോഴേക്കും ദയ എത്താണ് കേട്ടോ. അപ്പോൾ ദയ പറയണേ, എന്താ വിനയേട്ട ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഒന്നും മിണ്ടാതിരിക്കും, ഇതൊരു ഹോസ്പിറ്റലല്ലേ. അപ്പം മാഷ് പറയണത് ശരിയാണ്, ഇതൊരു ഹോസ്പിറ്റലല്ലേ വിനയ, നീ ഒന്ന് വായടക്ക്, നിനക്ക് ആണോ പെണ്ണോ എന്നുള്ളത് ചീരു പ്രസവിച്ചതിന് ശേഷം പറയും, നീ നിന്റേതായ ഒരു തീരുമാനം എടുക്കരുത്. ഇല്ലല്ല, നിങ്ങളാരും പെൺകുട്ടിയാണെന്നുള്ളത് പറയരുത്. അന്നേ ചീരു അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് എനിക്ക് ഒരു കുഞ്ഞിന് പകരം രണ്ട് കുഞ്ഞ് ദൈവം തന്നത്. അത് ഡോക്ടർമാർക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഡോക്ടർമാർ പോലും സ്കാനിങ്ങിൽ പോലും അറിയാൻ കഴിയാതെ എനിക്ക് രണ്ട് കുഞ്ഞ് തന്നത് എന്താ? നിങ്ങളെല്ലാവരും പെൺകുട്ടി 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 എന്ന് പറയുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പെൺകുട്ടി എന്ന വാക്ക് നിങ്ങൾ ആരും പറയണ്ട, എനിക്ക് ആൺകുഞ്ഞാണ് പിറക്കുന്നത്. അത് കേൾക്കുന്ന മാഷ്, കുറെ നേരമായി നീ ഇവിടെ കിടന്ന് പുലമ്പുന്നത്, എനിക്കിത് കേട്ട് നിൽക്കാൻ കഴിയുന്നില്ല. എന്റെ മകൾ അടുത്ത് കിടക്കുമ്പോൾ ആണോ പെണ്ണോ എന്നുള്ളതല്ല എന്റെ വിഷയം. എന്റെ മകളുടെ ജീവനും ആ കുഞ്ഞിന്റെ ജീവനും നല്ല സുരക്ഷിതത്തോടു കൂടി കയ്യിൽ കിട്ടണേ എന്ന് പ്രാർത്ഥിക്കേണ്ടതിന് പകരം ആണ് പെണ്ണ് എന്നുള്ള ഈ ഒരു കാര്യം പറഞ്ഞ് നീ ഇവിടെ നായ്ക്കളെ പോലെ കടിപിടി കൂടാതെ മര്യാദക്ക് എന്നെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ? അത് കേൾക്കുന്ന വിനയം പറയും, ഞാനെങ്ങനെ പോവും, എന്റെ മകൻ വരുമ്പോൾ ഞാനിവിടെ വേണം. പറഞ്ഞത് തന്നെ പറയുമ്പോൾ കേട്ട് നിൽക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോഴേക്കും സിസ്റ്റർ വന്നിട്ട് പറയണേ, ദേ ഡോക്ടർ അകത്ത് നിന്നും പറയുന്നു പുറത്ത് വലിയ ശബ്ദമുണ്ടാക്കുകയാണെങ്കിൽ ഈ ഓപ്പറേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്. അത് കേൾക്കുന്നതിനോടുകൂടി ലതിക ലംബോദരനും കൂടിയിട്ട്, വിനയ നീ ഒന്ന് അടങ്ങ് വിനയ, നിനക്കാണോ പെണ്ണോ എന്നുള്ളത് നിന്റെ മനസ്സിലിരുന്നോട്ടെ, ഇനി മറ്റുള്ളവർക്ക് മുന്നിൽ ഇത് അടിച്ചേൽപ്പിക്കുന്നത് എന്തിനാണ്, അവർക്കിത് ഇഷ്ടപ്പെടില്ല. വിനയ നീ ഒരു കാര്യം മനസ്സിലാക്കി, ചീരുവിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ആ കാര്യം നിനക്ക് അറിയാൻ കഴിയില്ല. ആര് പറഞ്ഞു അറിയാൻ കഴിയില്ലെന്ന്? എനിക്കറിയാൻ കഴിയും. എന്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന ഒരു ആൺകുഞ്ഞാണ്, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ആദ്യമേ ചീരു അന്ന് അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് അത് പെൺകുഞ്ഞായി മാറിയത്, ഇപ്പോൾ എനിക്ക് ആൺകുഞ്ഞാണ് എന്നിങ്ങനെ പറഞ്ഞ് വാദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം മാഷിനങ്ങ് ദേഷ്യം പിടിക്കണം കേട്ടോ. മാഷ് പറയണേ, വിനയ, ഞാൻ കുറെ നേരമായി നിന്നോട് പറയുന്നത്, എന്റെ മകൾ വേദന കൊണ്ട് പുളയുമ്പോൾ അവളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമോ എന്ന് പോലും ഡോക്ടർക്ക് സംശയത്തിന്റെ ആ നിഴലിൽ എത്തിച്ചു നീ. കാരണം നീ സിസേറിയനു ചെയ്യേണ്ട സമയത്ത് ഒപ്പിട്ട് കൊടുക്കാതെ നീ കിടന്ന് കളിച്ച കളിയാണ്. നിന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല, സുഖപ്രസവത്തിനുള്ള ആ പൈസയെ നിന്റെ കയ്യിൽ ഉണ്ടാവുള്ളൂ, അതിനു വേണ്ടി കളിച്ച കളിയല്ലേ, അതൊക്കെ എനിക്കറിയാം. എന്റെ മകളാണ് അകത്ത് കിടക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, നിനക്ക് ജനിക്കാൻ പോകുന്നത് ഒരു ആൺകുഞ്ഞാണെങ്കിൽ മാത്രം ഇനി നിനക്കിവിടെ നിൽക്കാം. അതല്ല ചീരു പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞാണെങ്കിൽ എന്റെയോ എന്റെ മകളുടെയോ എന്റെ പേരക്കുട്ടികളുടെയോ അടുത്ത് നീ ഇനി ഉണ്ടായാൽ ഈ ആനന്ദ മാഷ് ആരാണെന്ന് നീ ശരിക്കും അറിയുമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന വിനയൻ ആകെ ഇങ്ങനെ ഞെട്ടിപ്പോവാണ്. അത് പറയുന്നതിന് മുന്നേ വിനയൻ ഇങ്ങനെ എന്താ ഇപ്പം മാഷിന്റെ മുഖം ഇങ്ങനെ എന്നുള്ള ലെവലിൽ. അപ്പോഴേക്കും ലതിക മോനെ നീ ഇങ്ങ് വന്നേ എന്ന് പറയട്ടോ. അപ്പോൾ വിനയ് അമ്മ എനിക്ക് പറയാനുള്ളത് പറയണം, എന്റെ കുഞ്ഞ് പിറക്കുന്നെങ്കിൽ അത് ആൺകുഞ്ഞാണെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ചീരുവിന് പെൺകുഞ്ഞാണ് പിറക്കുന്നതെങ്കിൽ എന്ന് ഇവർ പറഞ്ഞല്ലോ എന്നോട്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ആൺകുഞ്ഞാണെങ്കിൽ എന്റെയും എന്റെ മകനെയും എനിക്ക് വിട്ടുതരണം. എന്റെ ഭാര്യയെയും എന്റെ മക്കളെയും എന്റെ മകനെയും, പ്രത്യേകിച്ച് എന്റെ മകൻ ഇനി മുതൽ എന്റെ വീട്ടിലായിരിക്കും എന്നൊക്കെ. ചീരു പ്രസവിച്ച ഉടൻ തന്നെ എന്റെ മകനെ ഞാൻ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകും, അതിന് പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ചോദ്യം അങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ മാഷ് പറ്റുമെന്ന് പറയണേ. ഇത് കേൾക്കുന്ന അമ്പിളി പറയണേ, എന്തിനാ ആച്ചാ വിനയനെ പോലെയുള്ള ഒരു സൈക്കോക്ക് അങ്ങനെ ഒരു മറുപടി കൊടുത്തത്? ആരടി സൈക്കോ, ആരാണ് സൈക്കോ? അപ്പോഴേക്കും വിനയ നീ ആരെ എടി പൊടി എന്ന് വിളിക്കുന്നത്? അപ്പോൾ അമ്പിളി പറയണേ, എന്നെ എടി പൊടി വിളിച്ചാലുണ്ട്, പിന്നെ നിങ്ങൾ എന്നെ സൈക്കോ എന്ന് വിളിച്ചാൽ ഞാൻ കേട്ട് നിൽക്കണോ? അപ്പോൾ ഡോക്ടർ പുറത്ത് പറയണേ, അതെ ഞാൻ ആ കുട്ടിയുടെ ഡെലിവറി എടുക്കുക വേണ്ടത് അതോ നിങ്ങളുടെ വഴക്ക് തീർക്കുക വേണ്ടത്, എന്താ എന്നുള്ള തീരുമാനം പറയണം. അപ്പോഴേക്കും വിനയം പറയണേ, ഓ ഞങ്ങൾ ആരും ഒന്നും മിണ്ടുന്നില്ല, എന്തായാലും ചീരുവിന്റെ പ്രസവത്തിന്റെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം അച്ഛാ വല്ലാത്തൊരു തലവേദന തന്നെയാണല്ലോ നമ്മുടെ ചീരുവിന്, അവളുടെ കഷ്ടപ്പാട് ഒരിക്കലും മാറുന്നില്ലല്ലോ. അപ്പം മാഷ് പറയണത് ശരിയാണ്, എന്റെ കുഞ്ഞിന്റെ വേദന മാറുന്നില്ലല്ലോ, ഇവനെ കൊണ്ട് വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇവനിങ്ങനെ തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ചീരുവിന് ഒരു പെൺകുഞ്ഞ് പിറന്നാൽ മതിയായിരുന്നു, ഒരു പെൺകുഞ്ഞ് പിറന്നാൽ ഇവനെന്ന നാശം ചീരുവിൽ നിന്ന് ഒഴിഞ്ഞു പോവുമല്ലോ. അത് കേൾക്കുന്ന മാഷ് മോളെ അങ്ങനെയൊന്നും പറയാതെ, അല്ല അച്ഛാ എന്റെ പ്രാർത്ഥന അതാണ്, ചീരുവിന് ഇനിയിപ്പോൾ ആൺകുഞ്ഞാണ് പിറക്കുന്നതെങ്കിൽ തീർച്ചയായും അവന് തിരിച്ചടി, എന്റെ മോൾക്ക് തിരിച്ചടിയായിരിക്കും. എന്റെ ചീരുവിന് പിന്നെ ഇവനെ കൊണ്ട് മനസ്സമാധാനം ഉണ്ടാവില്ല. ഇവന് അച്ഛൻ വാക്ക് കൊടുക്കുകയും ചെയ്തു. അച്ഛാ ഒരു ഭാഗത്ത് ചീരുവിന്റെ പ്രസവം, മറുഭാഗത്ത് ചീരു പ്രസവിച്ച ഒരു ആൺകുഞ്ഞിനെ ആണെങ്കിൽ ഇവന്റെ കൂടെ ചീരുവിനെ പറഞ്ഞയക്കേണ്ട ആ ഒരു വിഷമം കൂടി ആലോചിക്കുമ്പോൾ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന അച്ഛാ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സിസ്റ്റർ പുറത്തോട്ട് വരികയാണ്. ചീരു പ്രസവിച്ചു. അപ്പോഴേക്കും ഓടി വന്ന് വിനയൻ, എനിക്ക് ആൺകുഞ്ഞല്ലേ പ്രസവിച്ചത്, എവിടെ എന്റെ സുന്ദരക്കെട്ടൻ ആൺകുഞ്ഞല്ലേ?
അത് കേട്ട ഉടനെ തന്നെ സിസ്റ്റർക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് കഥ കടിച്ച് പോവാണ് കേട്ടോ. ഇതേ സമയം എന്താ ഇവരൊന്നും പറയാഞ്ഞത് എന്നുള്ള ലെവലില് മാഷും അമ്പിളിയൊക്കെ നിൽക്കാണ് കേട്ടോ. മറ്റുള്ളവരെല്ലാവരും നിൽക്കാണ്. കുഞ്ഞെന്ത് എന്ന് ചോദിക്കാൻ എല്ലാവർക്കും പേടി. അങ്ങനെ കഥ കടച്ച് പോകുമ്പോൾ എന്റെ രാജകുമാരനെ എടുക്കാൻ പോയിരിക്കുകയാണ് എന്നുള്ള ആ വാക്കാണ് കേട്ടോ വിനയൻ പറയുന്നത്. എന്റെ മോനെ ഇപ്പൊ കൊണ്ടുവരും, എന്റെ ജീവിതം തന്നെ ഇനി മാറി മറിയാൻ പോവുകയാണ് എന്നും പറഞ്ഞിട്ട് സിസ്റ്റർ വിനയൻ ഇങ്ങനെ നിൽക്കുമ്പോൾ സിസ്റ്റർ പുറത്തോട്ട് കുഞ്ഞിനെയും കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ വിനയൻ ഓടിച്ചില്ലാണ്, എവിടെ എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് വിനയൻ ഓടിച്ചില്ലാണ്. എന്റെ മോനെ എവിടെ, എന്റെ മോനെ എവിടെ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സിസ്റ്റർ ചോദിക്കാണ്, നിങ്ങളോട് ആരാ പറഞ്ഞത് ഈ കുട്ടി ഒരു മോനാണെന്ന്? ഞാൻ പറഞ്ഞു നിങ്ങളോട് ആണാ പെണ്ണാണെന്ന്? അത് കേട്ട ഉടൻ തന്നെ വിനയൻ പറയണേ, എനിക്കറിയാം എന്റെ കുഞ്ഞ് എനിക്ക് പിറക്കാൻ പോകുന്നത് ആൺകുഞ്ഞ് തന്നെയായിരിക്കും എന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ചീരി പ്രസവിച്ചു ഒരു പെൺകുഞ്ഞാണെന്ന് പറയാം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന വിനയൻ ഒരു ഭ്രാന്തനെ പോലെ തലമുടിയൊക്കെ ഇങ്ങനെ ചികഞ്ഞ് വിനയൻ ഒരു മുക്കിലോട്ട് പോവാണ് കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന അമ്പിളി ഓടി വന്ന് ആ കുഞ്ഞിനെ വാരിയെടുക്കാണ്. എന്നിട്ട് കവിളിൽ മൊത്തം നൽകാണ് കേട്ടോ. ഈശ്വര, എന്റെ മോള് രക്ഷപ്പെട്ടു അച്ഛാ. അപ്പോഴേക്കും മാഷും അമ്പിളിയുടെ കൈ പിടിക്കാണ് കേട്ടോ. മാഷ് പോലും ആ സമയം ആഗ്രഹിച്ചു പോയി അതൊരു പെൺകുഞ്ഞ് തന്നെ ആവട്ടെ എന്ന്. കാരണം എന്റെ മകൾക്ക് ഈ ഒരു സൈക്കോ, ഇനി സൈക്കോ സ്വഭാവമുള്ള വിനയനിലോട്ട് വിട്ടുകൊടുക്കാൻ മാഷ് തയ്യാറാവില്ല. അങ്ങനെ മാഷിന്റെ യഥാർത്ഥ രൂപം എടുക്കുകയാണ്. പിന്നീട് വിനയന്റെ അടുത്തോട്ടാണ്ട് ചെല്ലുകയാണ്. വിനയൻ ഒരു മുക്കിൽ കിടക്കുന്ന വിനയനങ്ങ് കഴുത്തിനങ്ങ് പിടിച്ചിട്ട് കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിച്ചിട്ട് ലതികയോട് പറയാണ്, സോറി ലതികെ, കാരണം ഒരമ്മയുടെ മുന്നിൽ വെച്ച് ഒരു മകനെ തല്ലാൻ പാടില്ല. പക്ഷെ ഞാനിത് തച്ചത് എന്റെ കുഞ്ഞ് ആ ലേബർ റൂമിൽ കിടന്ന് വേദന അനുഭവിക്കുമ്പോൾ ഇവൻ ഇവിടെ കിടന്ന് പുലമ്പിയതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാനാവാത്തത് കൊണ്ടാണ് ഇവനെ ഞാൻ അടിച്ചത് എന്ന് ലതികയോട് പറയുമ്പോൾ പെട്ടെന്ന് കാണാൻ ലംബോദരൻ വന്ന് കാരണം നോക്കി വിനയനെ അടിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ലതികയുടെയും അടി കേട്ടോ. അങ്ങനെ എല്ലാവരും നിന്നെപ്പോലെ ഒരു വൃത്തികെട്ട ജന്മത്തിന് ഞാൻ ജന്മം നൽകിയല്ലോ എന്ന് പറഞ്ഞിട്ട് ലതിക പോലും പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെ വിനയനെ മാഷ് അടിച്ച് പുറത്താക്കണ, ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് അനന്ത മാഷ് വിനയനോട് പറയുമ്പോൾ വിനയൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ഒരു ഭ്രാന്തനെ പോലെ അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. ഈ ഹോസ്പിറ്റലുകാർ പറ്റിച്ചതാണ് എന്നൊക്കെയുള്ള വാക്കുകളാണ് കേട്ടോ പിന്നീട് വിനയനിൽ നിന്ന് വരുന്നത്.